പരുമല ആശുപത്രിയുടെ പുതിയ കാൽവെപ്പായി ആലപ്പുഴ ചാരുമൂട്ടിൽ പരുമല മെഡിക്കൽ സെന്റർ തുറക്കുന്നു. 24 മണിക്കൂറും സേവനം ലഭ്യമാക്കിക്കൊണ്ട് ആഗസ്റ്റ് 21-നാണ് ആശുപത്രി നാടിന് സമർപ്പിക്കുന്നത്.
ആതുര സേവന രംഗത്ത് ഏറെ വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന പരുമല ആശുപത്രിയുടെ പുതിയ കാൽവെപ്പാണ് ചാരുമൂട് ടൗണിലെ വെനീസ് ബിൽഡിംഗിൽ ആരംഭിക്കുന്ന പരുമല മെഡിക്കൽ സെന്റർ. ആശുപത്രി അധികൃതർ ചാരുമൂട്ടിൽ നടത്തിയ വാർത്താസമ്മേളനത്തിലാണ് ഉദ്ഘാടന വിവരങ്ങൾ സംബന്ധിച്ച് വിശദീകരിച്ചത്. 24 മണിക്കൂറും സേവനം ലഭ്യമാക്കിക്കൊണ്ട് ആഗസ്റ്റ് 21-നാണ് ആശുപത്രി നാടിന് സമർപ്പിക്കുന്നത്. 21-ന് രാവിലെ 11-ന് മലങ്കര ഓർത്തഡോക്സ് സഭയുടെ പരമാധ്യക്ഷൻ ബസേലിയോസ് മാർത്തോമ മാത്യൂസ് തൃതീയൻ കാത്തോലിക്ക ബാവയും മന്ത്രി സജി ചെറിയാനും ചേർന്ന് ദീപം തെളിച്ച് ഉദ്ഘാടനം നിർവഹിക്കും. 24 മണിക്കൂർ ഫാർമസി നിരണം ഭദ്രാസനാധിപൻ ഡോക്ടർ യൂഹാനോൻ മാർ ക്രിസോസ്റ്റമോസും 24 മണിക്കൂർ ലബോറട്ടറി എം.എസ്. അരുൺകുമാർ എംഎൽഎയും റേഡിയോളജി വിഭാഗം യു പ്രതിഭ എംഎൽഎയും 24 മണിക്കൂർ അത്യാഹിത വിഭാഗം ആലപ്പുഴ ജില്ലാ കളക്ടർ അലക്സ് വർഗീസും ഉദ്ഘാടനം ചെയ്യും.
കയ്യെത്താവുന്ന ദൂരത്ത് കയ്യിൽ ഒതുങ്ങാവുന്ന വിധത്തിലുള്ള ചികിത്സാ സൗകര്യമെന്നുള്ള ഞങ്ങളുടെ ലക്ഷ്യങ്ങളിൽ ഒന്ന്. ഗ്രാമ അന്തരീക്ഷത്തിൽ സാധാരണ ചികിത്സാർത്ഥം നാട് വിട്ടും ദേശം വിട്ടുമൊക്കെ വിദൂരതയിൽ പോകേണ്ടി വരുന്ന ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടല്ലോ. അതുകൊണ്ട് നാട്ടിൻ പുറത്ത് തന്നെ എല്ലാ ചികിത്സ, അത്യന്താധുനിക ചികിത്സാ സൗകര്യങ്ങളോടും കൂടിയ ഒരു ആശുപത്രി എന്നുള്ളതായിരുന്നു ആഗ്രഹം. അപ്പോൾ അത് ജനഹൃദയങ്ങളിൽ പരുമല ആശുപത്രിക്ക് കിട്ടിയ ഒരിടം കൂടുതൽ ഇടങ്ങളിലേക്ക് കടന്നു ചെല്ലുവാൻ ഞങ്ങളെ നിർബന്ധിക്കുന്നു. ജനങ്ങൾക്ക് ലഭിക്കുന്ന ഒരു ജനങ്ങളിൽ നിന്ന് കിട്ടുന്ന ഒരു സ്വീകാര്യത ഈ സ്വീകരണമൊക്കെ വളരെ ഞങ്ങളെ ഈ രംഗത്ത് കൂടുതൽ കർമ്മോന്മുഖരാക്കുന്നു.
ഡോക്ടർ കൺസൾട്ടേഷൻ അടക്കം നിരവധി ഇളവുകളാണ് ആശുപത്രി നൽകുന്നത്. 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന അത്യാഹിത വിഭാഗം, എമർജൻസി മെഡിസിൻ, ഫാർമസി, ലബോറട്ടറി സേവനങ്ങൾ എന്നിവ ആശുപത്രിയുടെ പ്രത്യേകതകളാണ്. മലങ്കര ഓർത്തഡോക്സ് സഭയുടെ പരമാധ്യക്ഷൻ ബസേലിയോസ് മാർത്തോമ മാത്യൂസ് തൃതീയൻ കത്തോലിക്ക ബാവ, പരുമല ആശുപത്രി chief executive officer father MC. പൗലോസ്, പരുമല ആശുപത്രി ദേവാലയം ചാപ്ലിൻ ഫാദർ ജിജു വർഗീസ് എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Charummood.